അശാസ്ത്രീയമായ മലതുരക്കൽ മൂലം മല തന്നെ നിലംപൊത്തി. മാവുടിയിൽ കനത്ത മഴയിൽ വലിയ കുന്നിന്റെ ഒരു ഭാഗം അടർന്നു വീണതോടെ നാല് കുടുംബങ്ങൾ ഭീതിയിലായിരിക്കുകയാണ്.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ മാവുടിയിൽ ഒരു കാലത്ത് റബ്ബർ തോട്ടമായിരുന്ന മലയുടെ വലിയൊരു ഭാഗമാണ് മണ്ണെടുത്തുമാറ്റി നിരപ്പാക്കി വില്ലകൾ നിർമ്മിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നാൽപ്പത് അടിയോളം കുത്തനെ കുഴിച്ചാണ് മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ കനത്ത മഴയിൽ മലയുടെ ഒരു ഭാഗം വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. താഴെയുള്ള ഇരുനില വീടിന്റെ ഒരു ഭാഗം തകർന്നു. ഇലക്ട്രിക് പോസ്റ്റ് ഉൾപ്പെടെയുള്ള ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ഇതോടെ വൈദ്യുതി കമ്പികൾ നിലത്തേക്ക് പതിച്ചു. തൽക്ഷണം വൈദ്യുതി പ്രവാഹം വിച്ഛേദിച്ചതുമൂലം വൻ ദുരന്തം ഒഴിവായി. മലമുകളിലെ നാല് വീടുകളിലേക്കുള്ള വഴിയുടെ പകുതിയോളവും ഇടിഞ്ഞു വീണിട്ടുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ അനധികൃത മണ്ണെടുക്കലിനെതിരെ പലവട്ടം പരാതിപ്പെട്ടിട്ടും കേസുകൾ നടത്തിയിട്ടും ഫലമുണ്ടാകാത്തതാണ് മനുഷ്യനിർമ്മിത പ്രകൃതി ദുരന്തത്തിന് കാരണമായതെന്ന് സ്ഥലമുടമ Madathoth M M Koyan K C V ന്യൂസിനോട് പറഞ്ഞു.
മണ്ണെടുത്ത് ഈ നാൽപ്പത് അടിയോളം നാൽപ്പത് അടിയുടെ മുകളിൽ ഉയരണ്ടായിരുന്ന ഭൂമി ഇതല്ല, റബ്ബർ തോട്ടമായിരുന്നു. ആ, റബ്ബർ വെട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് മ- ഭൂ- മാഫിയ എന്ന് പറയാം, മണ്ണ് എടുത്ത് വീട് വെച്ച് വിൽക്കുന്ന ആളുകളത് മണ്ണെടുത്ത് കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇത് വരുന്നുണ്ടായത്. നാല് അഞ്ച് വീട്ടിലേക്കുള്ള വഴിയാണിത്. ആ വഴിയാണ് ഇപ്പോൾ താഴേക്ക് ഇടിഞ്ഞു പോയിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ നമുക്ക് പരിഹാരം കാണേണ്ടത്.
അങ്ങേയറ്റം ലോലപ്രദേശമായതിനാൽ മണ്ണെടുക്കൽ ദുരന്തത്തിന് കാരണമായേക്കാമെന്ന് ഇവർ പലവട്ടം പരാതിപ്പെട്ടിരുന്നതാണ്. എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ച് അവശേഷിക്കുന്ന ഭാഗം സംരക്ഷിച്ചില്ലെങ്കിൽ മലമുകളിലെ വീടുകൾ നിലംപതിക്കുവാൻ സാധ്യതയുള്ളതായി ഇവർ ആശങ്കപ്പെടുന്നു. സംഭവം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഇവർ അനുകൂല നടപടികൾക്കായി കാത്തിരിക്കുകയാണ്. K C V news, Mavoor.